ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്നത് ശാലിനിയുടെ അടുത്ത് ശ്യാമ പറയണേ, ഇന്നലെ വിഷ്ണുവേട്ടൻ കുടിച്ചു വന്നിട്ട് നമ്മുടെ അമ്മയെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഞാനും കുഞ്ഞേച്ചിയും അമ്മയൊക്കെ കള്ളികളാണെന്ന്. എല്ലാം സഹിക്കാൻ വയ്യാതായപ്പോ എല്ലാം ഒരു പേപ്പറിൽ എഴുതി വെച്ച് ജീവിതം അവസാനിപ്പിക്കാനായി തീരുമാനിച്ചു. ഇത് കേൾക്കുമ്പോ ശാലിനി അങ്ങ് ഞെട്ടും. കത്തിൽ എന്തെഴുതി വെച്ചെന്നാ നീ പറഞ്ഞത്? ശ്യാമ പറയും, എല്ലാം പപ്പിയുടെ രഹസ്യം അടക്കം എല്ലാം. പപ്പിമോളെ വിഷ്ണുവേട്ടന്റെയും കുഞ്ഞേച്ചിയുടെയും കുഞ്ഞേച്ചി പ്രസവിച്ച ഇരട്ടക്കുട്ടികളിലെ ഒരാളാണെന്നുള്ള സത്യം. ഇത് കേൾക്കുന്ന ശാലിനി അങ്ങ് ഞെട്ടും. അങ്ങനെ ശ്യാമ അവിടുന്ന് വീഴുന്നതും പിന്നെ തിരിച്ചു വന്ന് നോക്കുമ്പോ ആ കത്ത് അവിടെ കാണാത്തതും എല്ലാം പറയുന്നുണ്ട്. ശാലിനിയും ഇതെല്ലാം കേട്ട് ഷോക്കാവാണ്. പിന്നെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ സത്യാമ്മയുടെ വീട്ടിലേക്ക് ഒരു കാറ് വരികയാണ്. കാറ് കാണുമ്പോ മുകളിൽ നിന്ന് വിഷ്ണു ഇത് കാണുന്നുണ്ട്. വിഷ്ണു നോക്കുമ്പോ അതൊന്ന് ഇറങ്ങി വരുന്നത് രോഹിതാണ്. എന്നാ വിഷ്ണു അങ്ങ് ഞെട്ടിപ്പോകുന്ന മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാ കുടിച്ച് ലക്ക് കേട്ടാണ് രോഹിത് വരുന്നത്. ഇങ്ങനൊരു അവസ്ഥയിൽ രോഹിതിനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് വിഷ്ണു നന്നായി ഞെട്ടുന്നുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് വീട്ടിലെ സത്യാമ്മയും രാഘവേട്ടനും വിഷ്ണുവും ശ്യാമയും എല്ലാരും ഉണ്ട്. രോഹിത് വന്നിട്ട് ഭാമയോട് പറയണേ, ഇന്നല്ലെങ്കിൽ നാളെ സത്യാമ്മ അറിയും എല്ലാവരും നിങ്ങളെ ചതിക്കുകയാണെന്ന്. ഇത് കേൾക്കുമ്പോ എല്ലാരും ഞെട്ടും. ശ്യാമയാണ് നന്നായി പേടിച്ചു പോകുന്നത്. ഈ വിഷ്ണു അടക്കം സത്യാമ്മയെ ചതിക്കായിരുന്നു എന്ന് വിഷ്ണുവിനെ ചൂണ്ടിക്കാട്ടി പറയണേ. ഇത് കേൾക്കുമ്പോ വിഷ്ണു തന്നെ അങ്ങ് ഞെട്ടിപ്പോവും. രോഹിത്തിന്റെ ഈ ഒരു മാറ്റം ഭാമയെയും രാഘവേട്ടനെയും എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് മുകളില് സത്യഭാമയും രാഘവേട്ടനും പിള്ളച്ചേട്ടനും പൊന്നിയും ശ്യാമയൊക്കെ ഉണ്ട്. അങ്ങനെ രോഹിത് എല്ലാവരെയും വിളിച്ചിട്ട് പറയും, നിങ്ങൾക്കൊരു കാര്യം കാണണോ എന്ന് പറഞ്ഞിട്ട് ആ ലെറ്റർ അങ്ങ് എടുക്കുകയാണ്. ആ ലെറ്റർ എടുക്കുന്നത് കാണുമ്പോ തന്നെ ശ്യാമ അങ്ങ് ഞെട്ടിപ്പോകും. അങ്ങനെ രോഹിത് ചോദിക്കും, ഈ കത്ത് നീ എഴുതിയതല്ലേ? അപ്പോ ശ്യാമ അങ്ങ് പേടിച്ചു പോകും. രോഹിത്തിന് തന്നെയാണ് കത്ത് കിട്ടിയതെന്ന് ശ്യാമയ്ക്ക് മനസ്സിലാവണേ. ആ കത്തിൽ എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ എല്ലാവരും നിൽക്കുന്നത്. അങ്ങനെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് രോഹിത് ദേഷ്യത്തിലെ പപ്പിമോളെ എടുത്ത് പുറത്തേക്ക് വിടണേ. പപ്പി അച്ഛ എന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിലും രോഹിത് ദേഷ്യത്തില് പപ്പിമോളെ എടുത്ത് കിണറിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി കിണറ്റിലേക്ക് ഇടുന്നതൊക്കെയാണ്. ഇനി കിണറിലേക്ക് ഇടുന്ന ഈ ഭാഗമൊക്കെ സത്യമാണോ അല്ലെന്നറിയില്ല. എന്തായാലും പപ്പിയെ കിണറ്റിലിട്ടിരിക്കുന്ന രോഹിത്തിനെ കാണിച്ചുകൊണ്ടാണ് ഈ പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും വരാൻ പോകുന്ന ഭാഗത്തിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.